മെഡിസെപ്പ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം ജനുവരി 31 വരെ നീട്ടി. പദ്ധതിയുടെ രണ്ടാം ഘട്ടം ജനുവരി മുതൽ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും സാങ്കേതിക തടസ്സമുണ്ടായതിനെ തുടർന്ന് ഒന്നാം ഘട്ട പദ്ധതി നീട്ടിയത്. ഒരു മാസം കൂടി ഒന്നാം ഘട്ട പദ്ധതി തുടരുന്നതിനുള്ള പ്രീമിയം തുക അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഈ മാസം 31 വരെയായിരുന്നു. ജനുവരി 1-ന് രണ്ടാം ഘട്ട പദ്ധതി ആരംഭിക്കുന്നതിന് സർക്കാർ നേരത്തെ തന്നെ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ സാങ്കേതിക തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ഒന്നാം ഘട്ട പദ്ധതി അടുത്ത മാസത്തേക്കു കൂടി നീട്ടി ധനകാര്യ വകുപ്പ് ഉത്തരവിട്ടത്. ഇതിനായി 61.4 കോടി രൂപ സർക്കാർ അനുവദിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ട പദ്ധതിയിലെ പുതുക്കിയ പ്രീമിയം തുക ജനുവരിയിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിൽ നിന്ന് പിടിക്കേണ്ടതില്ലെന്ന് ഡിഡിഒമാർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രീമിയം പിടിക്കപ്പെട്ടാൽ അത് പിന്നീടുള്ള പ്രീമിയം ഗഡുക്കളിൽ കുറച്ചു നൽകണമെന്നും ധനകാര്യ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. Kairali News, Thiruvananthapuram.